ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി നമ്മുടെ സുധിയെയും കൂട്ടി റെസ്റ്റോറൻറ്റിലേക്ക് വന്നിരിക്കുകയാണ്. അതിനു മുമ്പ് അവിടെ നമ്മുടെ ഫ്രണ്ട് മീര കാത്തിരിപ്പുണ്ട്. അപ്പോൾ ചെല്ലുന്ന സമയത്തിന് അവർ വന്നു. അപ്പോൾ നമ്മുടെ മീരയും സുധിയുമായിട്ട് പരിചയപ്പെടുകയാണ്. അങ്ങനെ മീര പറയുകയാണ്, സുധി എന്നല്ലേ പേര്, ആ ഒരു VIP വരും, VIP വരും എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കാണാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇവിടെ വന്നിരുന്നതെന്ന് പറയുകയാണ്. VIPയോ, അതിനു വേണ്ടിയിട്ട് ഞാൻ അത്രയ്ക്ക് ഫേമസ് ആയോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മീര പറയുകയാണ്, ആ അത് ഫേമസ് ആയതല്ല, ഫേമസ് ആക്കിയതാണ്. ആരാണെന്നറിയാമോ? ഇവള് ഏത് നേരവും സുധിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പക്ഷേ ഇതിനു മുമ്പ് ഇവക്ക് അങ്ങനെയൊന്നും ആയിരുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ മുഖം കുനിച്ചിങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ നമ്മുടെ മീര പറയുകയാണ്, കണ്ടില്ലേ പെണ്ണിൻ്റെ ഒരു നാണം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അതിനുശേഷം അവർ സംസാരിച്ചുകൊണ്ടിരിക്കവേ തന്നെ നമ്മുടെ ശ്രുതി പറയുകയാണ്, ആ മീരയ്ക്ക് പോയിട്ട് വേറെ എന്തൊക്കെയോ വർക്കുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എങ്കിൽ ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ, ആ പിന്നെ ഞാൻ അവിടെ ഒരു ഗിഫ്റ്റ് വാങ്ങിച്ച് വെച്ചിട്ടില്ലേ, അതും കൂടി ഇങ്ങ് പോരണം, കുറച്ച് കഴിഞ്ഞിട്ട് വാ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ മീര പറയുകയാണ്, ആ ഞാനെന്തായാലും നിങ്ങളുടെ ഇടയിൽ കട്ടുറുമ്പാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് മീര അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്തിന് ശ്രുതി പറയണേ, എന്താ അവരങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല ശ്രുതി എന്നിങ്ങനെ പറയുകയാണ്. ആ അപ്പോൾ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും ഓർഡർ ചെയ്യട്ടെ, ആ എന്താ വേണ്ടത് എന്നിങ്ങനെ ചോദിച്ചിട്ട് പറയണേ, ആ അല്ലെങ്കിൽ വേണ്ട ഞാൻ ഓർഡർ ചെയ്തേക്കാം, താൻ പറയണ്ട എന്ന് പറയുകയാണ്. അങ്ങനെ ചിക്കൻ ബിരിയാണി വരുത്തുകയാണ്. രണ്ടാളും ചിക്കൻ ബിരിയാണി എടുത്തിങ്ങനെ കഴിക്കുകയാണ്. കഴിക്കുന്നതിൻ്റെ ഇടയിൽ ശ്രുതി പറയുകയാണ്, ആ സുധിയെ കാണുന്നതിന് മുമ്പ് ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സിന് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പോസിറ്റീവ് വൈബാണ് ഏത് നേരവും. സുധിയെപ്പറ്റി ഞാനിങ്ങനെ ഓർക്കാറുണ്ട്. കാര്യം നമ്മൾ രണ്ട് പേരും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. കാരണം നമ്മുടെ രണ്ടുപേരുടെയും പ്രശ്നം പണം തന്നെയാണ്. അത് മാത്രമല്ല, സുധിയെ കണ്ടുമുട്ടിയതിന് ശേഷം എനിക്ക് മനസ്സിന് ഒരു പ്രത്യേക എന്താ പറയുന്നത്, ഒരു പ്രത്യേക സമാധാനമുണ്ട്. എന്തായാലും ഞാൻ സുധിക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് എന്നിട്ട് ഒരുപാട് thanks ഒക്കെ പറയുകയാണ്. അപ്പോൾ സുധി ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ എപ്പോഴും എപ്പോഴും thanks പറയുന്നത്? അത് അന്നെൻ്റെ ഹസ്ബൻഡാണെന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ആ പുള്ളിക്കാരൻ്റെ ശല്യമൊന്നും ഉണ്ടാവുന്നില്ല, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയുമ്പോൾ ശ്രുതി പറയുകയാണ്, അതിന് അന്ന് കുറേ thanks ഒക്കെ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ എപ്പോഴും പറയുന്നത്? അതല്ല ശ്രുതി, നമ്മൾ ഒരുമിച്ച് അന്ന് ബെസ്റ്റ് കപ്പിൾസിൻ്റെ ആ ഒരു കപ്പൊക്കെ നമ്മൾ നേടിയില്ലേ, നമ്മൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ പോലും നമുക്കല്ലേ അത് കിട്ടിയത്. അതൊക്കെ ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, അതൊക്കെ കഴിഞ്ഞില്ലേടോ, ഇനി എന്തിനാണ് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, അങ്ങനെയല്ല, എൻ്റെ മനസ്സിന് എന്തോ ശ്രുതിയെ വിട്ട് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ്. പക്ഷേ ഇങ്ങനെ ശ്രുതിക്ക് മനസ്സിലാവുകയാണ്, ശ്രുതി സംസാരിച്ച് വരുമ്പോൾ തന്നെ ആ റൂട്ട് വേറെയാണ് എന്നുള്ള കാര്യം നമ്മുടെ ശ്രുതിക്ക് മനസ്സിലാവുകയാണ്.
അതേസമയം നമ്മുടെ രേവതി ആണെങ്കിൽ വീട്ടിൽ അമ്മയോട് പിണങ്ങിയിട്ട് വരികയാണ്, വീട്ടിലേക്ക് പോകാൻ, അതായത് സച്ചിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ വഴിയിൽ വെച്ച് നമ്മുടെ അശോകനെ കാണുകയാണ്. അശോകനെ കാണുമ്പോൾ അശോകനും നമ്മുടെ രേവതിയായിട്ട് കുശലം പറച്ചിലൊക്കെ ആവുകയാണ്. അങ്ങനെ ആ സമയത്തിന് അശോകൻ്റെ വായിൽ നിന്ന് വീഴുകയാണ് ചില കാര്യങ്ങൾ. അതായത് സച്ചിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. സച്ചിയെക്കുറിച്ച് സംസാരിക്കുമ്പോഴത്തേക്ക് അശോകൻ പറയുകയാണ്, മോളെ, മോളുടെ ഭാഗ്യമാണ് സച്ചി, സച്ചിയെ കണക്ക് ഒരു ഭർത്താവിനെ കിട്ടണമെങ്കിൽ പുണ്യം ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അതിനുശേഷം അശോകൻ്റെ ഭാര്യയുടെ അസുഖത്തെക്കുറിച്ചൊക്കെ നമ്മുടെ രേവതി തിരക്കുകയാണ്. അപ്പോൾ നമ്മുടെ അശോകൻ പറയുകയാണ്, ഇപ്പോൾ കുഴപ്പമില്ല, ദൈവത്തെ പോലെ സച്ചിമോൻ വന്ന് ആ പണം കൊണ്ട് തന്നതുകൊണ്ട് സർജറിയും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇപ്പോൾ സുഖം പ്രാപിച്ച് വരുന്നു മോളെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഇങ്ങനെ രേവതി അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അശോകൻ പറയുകയാണ്, ഇപ്പോൾ അതിൻ്റെ പേരിൽ, അതായത് സച്ചിമോന് അന്ന് ഞാൻ വഴിയിൽ വെച്ചിട്ട് സച്ചിയെ കാണുന്ന സമയത്തിന് സച്ചിയുമായിട്ട് സംസാരിച്ച സമയത്ത് അത് പിന്നീട് അതങ്ങനെ കാണിക്കുക കേട്ടോ. അങ്ങനെ അശോകൻ പറയുകയാണ്, മോനെ സച്ചി, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല, ആൻറ്റിക്ക് ഇതുപോലെ സുഖമില്ല, ഞാൻ ഒരുപാട് പേരെ അറിയാവുന്നവരുടെ കൂടെയൊക്കെ ഒരുപാട് പൈസ പലരുടെയും കൂടെ ചോദിച്ചു, പക്ഷേ അറിയാവുന്നവരുടെ കയ്യിലൊന്നും പൈസയില്ല, പിന്നെ അറിഞ്ഞൂടാത്തവരുടെ കയ്യിൽ ചോദിക്കാനൊരു മടി, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, അവൾ എന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയാണ്, അങ്കിൾ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, അങ്കിൾ ധൈര്യമായിട്ടിരിക്കുക, അങ്ങനൊന്നും ആൻറ്റിക്കൊന്നും സംഭവിക്കില്ല, നമ്മളൊക്കെ ഇല്ലേ ഇവിടെ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണാം എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് എത്ര രൂപയാവുന്നൊക്കെ ചോദിക്കുമ്പോൾ 75,000 രൂപയോളം വേണ്ടി വരുന്നൊക്കെ പറയുകയാണ്. അതിനിപ്പോൾ ഇത്രയും രൂപയൊക്കെ ഇനിയിപ്പോൾ എന്താ ഇതിനൊരു മാർഗം എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് നമ്മുടെ സച്ചി. അതിനുശേഷം ഇങ്ങനെ ആലോചിച്ചിങ്ങനെ ഷർട്ടിൻ്റെ കോളറിൽ പിടിക്കുമ്പോൾ അറിയാതെ വിരൽത്തുമ്പ് ഇങ്ങനെ മാലയിൽ തൊടുകയാണ്. അപ്പോൾ ആ സമയത്തിന് സച്ചി പെട്ടെന്ന് മാലയിൽ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് ഉടനെ തന്നെ സച്ചി മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്, ആ പൈസ മാല പണയം വെച്ച് കൊടുക്കാം എന്നിങ്ങനെ സച്ചി മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ്. അതിനുശേഷം അശോകനോട് പറയുകയാണ്, അങ്കിള് വിഷമിക്കണ്ട, അങ്കിള് പോയി ആൻറ്റിക്ക് ഓപ്പറേഷന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തിക്കോ, വൈകുന്നേരം പൈസയായിട്ട് ഞാൻ എത്താമെന്ന് പറയുകയാണ്. അപ്പോൾ അശോകൻ, എന്താ മോനെ നീ പറയുന്നത്, അതിന് പൈസ എങ്ങനെ? അതൊക്കെ അങ്കിള് ഓർത്ത് വിഷമിക്കണ്ട, ഇപ്പോഴാണ് ഞാൻ പെട്ടെന്നാണ് എനിക്ക് ഓർമ്മ വന്നത്, ഒരാൾ എനിക്ക് കുറച്ച് പൈസ തരാനുണ്ട്, അതിന്ന് തരാമെന്നാണ് പറഞ്ഞത്, കൊണ്ടു തരാമെന്ന് പറയുകയാണ്. അങ്ങനെ അശോകൻ പോകുന്നതായാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ സച്ചി നേരെ മാധവേട്ടൻ്റെ ഫൈനാൻസിൽ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് സച്ചി ഈ മാല ഊരിയിട്ട് പറയുകയാണ്, ഇതിന് എത്ര രൂപ കിട്ടും, എനിക്കൊരു 75,000 രൂപയുടെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോൾ ആ മാല ഇങ്ങനെ തൂക്കി നോക്കുകയാണ്. തൂക്കി നോക്കിയിട്ട് പറയുകയാണ്, 2 പവൻ്റെ ഗോൾഡ് ഉണ്ട്, പക്ഷേ അതുകൊണ്ട് 75,000 രൂപ തരുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നീട് രേവതിയാണ് വിവാഹം കഴിച്ചതെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞു. രേവതിയെ ഞങ്ങൾക്കറിയാം, സാധാരണക്കാരൊക്കെ ഇവിടെ വരാറുണ്ടല്ലോ. രേവതിയുടെ അച്ഛൻ ജീവിച്ചിരുന്നപ്പോൾ സ്ഥിരമായിട്ട് ഇവിടെ പണയം വെക്കാനും എടുക്കാനൊക്കെ ആയിട്ട് വരുമായിരുന്നു. അപ്പോൾ രേവതിയെ എനിക്ക് കുട്ടിക്കാലം തൊട്ടേ നന്നായിട്ടറിയാം, നല്ല കുട്ടിയാണ്. രേവതിയെ പോലൊരു കുട്ടിയെ ഭാര്യയായിട്ട് കിട്ടിയത് സച്ചിയുടെ ഭാഗ്യമാണെന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സച്ചിക്ക് ഗുണം വരികയാണ്. സച്ചി പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഈ മാല ഇങ്ങ് തിരികെ തന്നിട്ട് രേവതിയുടെ സൽസ്വഭാവം എടുത്ത് ത്രാസിൽ തൂക്കിയിട്ട് പൈസ ഇങ്ങ് താ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് സച്ചി ചോദിക്കുകയാണ്, അല്ല നിങ്ങളോട് ഞാൻ ഇപ്പോൾ രേവതിയുടെ മഹത്വം പറയാനല്ല പറഞ്ഞത്, എനിക്ക് ഇതിനെ 30 പൈസ തരാനാണ് പറയുന്നത് എന്നിങ്ങനെ പറയുകയാണ്. ആ സമാധാനമായിട്ടിരിക്കും സച്ചി, പൈസ ഞാൻ തരാം. സാധാരണ ഞാൻ സ്വർണം ഉരച്ച് നോക്കിയിട്ടാണ് പൈസ കൊടുക്കാറ്. ഇത് പിന്നെ നീ സച്ചി എനിക്ക് വേണ്ടപ്പെട്ട പയ്യനല്ലേ, അത് മാത്രമല്ല രേവതിയുടെ ഭർത്താവും കൂടിയല്ലേ, രേവതിയുടെ ഭർത്താവിൻ്റെ കൊണ്ടുവരുന്ന ഗോൾഡ് ഉരച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പൈസ കൊടുക്കുകയാണ്. അങ്ങനെ ആ പൈസ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് സച്ചി കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുകയാണ്. കൊണ്ടുവന്നിട്ട് സച്ചി ചോദിക്കുകയാണ്, അപ്പോൾ പൈസ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മുടെ അശോകൻ ഇങ്ങനെ ബില്ല് അടയ്ക്കാനായിട്ട് ആ ഭാഗത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് സച്ചി ചോദിക്കുകയാണ്, ആൻറ്റി എന്തേന്ന് ചോദിക്കുന്നു. അപ്പോൾ പറയുകയാണ്, ആൻറ്റി കുറച്ച് ചെക്കപ്പുകൾ കൂടി വേണമായിരുന്നു, അപ്പോൾ അതിനൊക്കെ ആയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. പിന്നെ ഇത് കുറച്ച് പൈസ ഇവിടെ അടയ്ക്കാനുണ്ടായിരുന്നു, അത് അടയ്ക്കാനായിട്ട് ഓ എന്തൊരു മഴ, അടയ്ക്കാനായിട്ട് കൊണ്ടുപോവുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അങ്കിളെ ബാക്കി പൈസ കിട്ടിയിട്ടുണ്ട്, ധൈര്യമായിട്ട് അങ്കിള് ഓപ്പറേഷന് കൊടുത്തു, ദേ പൈസ താണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് 75,000 രൂപയുണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി കയ്യിൽ വെച്ച് കൊടുക്കുകയാണ്. മോനെ ഇത് ഈ പൈസ എവിടെ നിന്നാടാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ അത് അങ്കിളെ അതൊക്കെ എനിക്ക് കിട്ടി, എനിക്കൊരാൾ തരാനുണ്ടായിരുന്നു, ഞാൻ ആ പൈസ വാങ്ങിയതാണ്. പിന്നെ അങ്കിളെ ഒരു കാര്യമുണ്ട്, ഈ പൈസ ഞാൻ തന്നു എന്നുള്ള കാര്യം അച്ഛൻ അറിയരുത് കേട്ടോ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ടിങ്ങനെ സച്ചി നിർബന്ധിച്ച് പൈസ കൊടുക്കുകയാണ്. അങ്ങനെ അതിനുശേഷം സച്ചി അങ്കിളിൻ്റെ കയ്യിലിരിക്കുന്ന ഫയലൊക്കെ കൊണ്ടുപോവുകയാണ്, ഞാൻ പൈസയൊക്കെ അടച്ചെല്ലാം സെറ്റാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മുടെ അങ്കിൾ അവിടെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ സച്ചി പൈസ അടച്ചിട്ട് അതിൻ്റെ റെസിപ്റ്റും സംഭവങ്ങളൊക്കെ നമ്മുടെ അശോകനെ തിരിച്ചു കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, എനിക്കിവിടെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്, ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ രേവതിയോട് വിശദമായിട്ട് പറയുകയാണ് നമ്മുടെ അശോകൻ. ഇത് കേട്ട് കഴിയുമ്പോൾ രേവതിക്ക് വല്ലാത്ത മനസ്താപം ഉണ്ടാവുകയാണ്, വിഷമം ഉണ്ടാവുകയാണ്. അപ്പോൾ നമ്മുടെ അശോകൻ പറയണം, മോളെ സച്ചി നല്ല പയ്യനാണ്, സച്ചിയെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് മോളുടെ പുണ്യമാണ്. ഞാൻ എപ്പോഴും മനസ്സിൽ, ഞാനും ബിന്ദു എപ്പോഴും മനസ്സിൽ വിചാരിക്കാറുണ്ട്, ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുമുണ്ട്. രവിയുടെ ഏറ്റവും വലിയ പുണ്യം എന്ന് പറയുന്നത് സച്ചിയെ പോലൊരു മകനാണ്. എനിക്കതുപോലൊരു മകനില്ലാതെ പോയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് മോൻ. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചതല്ല. പക്ഷേ രവിയെ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ മാലയുടെ പേരിൽ നിങ്ങൾ വീട്ടിൽ നല്ല ഫൈറ്റൊക്കെ നടക്കുകയാണെന്നുള്ള കാര്യം. പക്ഷേ അപ്പോൾ എനിക്കത് രവിയോട് തുറന്ന് പറയണമെന്ന് മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ മനഃപൂർവ്വം പറയാതിരുന്നതാണ്. കാരണം സച്ചി എന്നെ വിലക്കിയിട്ടുണ്ടായിരുന്നു, അച്ഛനോട് ഒരു കാരണവശാലും ഇത് അറിയിക്കരുത്, അച്ഛൻ അറിഞ്ഞാൽ നന്നായിട്ട് വിഷമിക്കും, അച്ഛനെ വിഷമിപ്പിക്കാൻ എനിക്ക് വയ്യ എന്ന്. പക്ഷേ ഭാര്യയോട് പറയേണ്ടെന്ന് സച്ചി പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മോളോട് ഇത് പറയാമെന്ന് വെച്ചത് എന്ന് പറയുകയാണ്. ഇതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ഇനി വഴക്കുണ്ടാവരുത് എന്നിങ്ങനെ പറയണം. അപ്പോൾ രേവതി പറയണ, അല്ല അതല്ല അങ്കിൾ, എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാനൊന്നും പറയില്ലായിരുന്നു. ഞാൻ മദ്യപിക്കാൻ വേണ്ടിയിട്ട് മാല പണയം വെച്ചു എന്ന് കരുതിയിട്ടാണ് ഞാൻ അത്രയും ബഹളവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അങ്കിളിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആൻറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ പണയം വെക്കുന്നത് പോയിട്ട് വിറ്റാൽ പോലും ഞാനൊന്നും പറയില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അശോകൻ പറയണം, മോളെ നിൻ്റെ മനസ്സ് അങ്കിളിന് മനസ്സിലായി, നിങ്ങൾ രണ്ട് പേരും രണ്ടുപേരും നല്ല മനസ്സുകൾക്കുടമയാണ്, ചേരുമ്പടി തന്നെയാണ് ചേർന്നിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് എൻ്റെയും എൻ്റെ ഭാര്യയുടെയും ഒക്കെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും, നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് മുന്നേറും എന്നൊക്കെ പറയുകയാണ്. ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ വഴക്ക് വയ്ക്കരുതെന്ന് പറയുമ്പോൾ രേവതി പറയാണ്, ഒന്നുമില്ല, ഇനി ഇതിൻ്റെ പേരിലൊരു സംസാരമേ ഇല്ല, സത്യം എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊന്നും ഉണ്ടാവില്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അശോകൻ നടന്നു പോവുകയാണ്. അപ്പോൾ അശോകൻ പറയുകയാണ്, മോളെ ഞാൻ ബിന്ദുവിന് ഫുഡൊക്കെ കൊടുക്കാൻ സമയമാവുന്നു, മരുന്നൊക്കെ കൊടുക്കണം, പോവുകയാണെന്ന് പറഞ്ഞ് പോവുകയാണ്. അങ്ങനെ പോയ അശോകനെ നോക്കി ഇങ്ങനെ രേവതി ഇങ്ങനെ ആകെ വിഷമിച്ച് കണ്ണൊക്കെ നിറച്ച് വെച്ചിട്ട് നിൽക്കുകയാണ്. രേവതിയുടെ ഭാഗത്ത് നിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണല്ലോ എന്ന് ഓർത്തിട്ട് രേവതിക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. അതേസമയത്ത് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭാമയുടെ വീട്ടിലാണ്. ഭാമയ്ക്കിങ്ങനെ തെറാപ്പി ചെയ്തു കൊടുക്കുകയാണ്, കഴുത്തിൻ്റെ മസാജാണ് ഇങ്ങനെ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ടേക്ക് നമ്മുടെ ചന്ദ്ര വരികയാണ്. ചന്ദ്ര വരുമ്പോഴത്തേക്ക് ചന്ദ്രയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ഭാമ പറയാണ്, ആ വാ ചന്ദ്രേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രയെ കാണുമ്പോഴത്തേക്ക് ചന്ദ്ര ആണെങ്കിൽ ആകെ നല്ല വിഷമത്തിലാണ്. ചന്ദ്ര പറയുകയാണ്, സുധീയുടെ കാര്യം കൊണ്ട് ആകെ വിഷമത്തിലാണ് ഭാമേ എന്നിങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് നമ്മുടെ ചന്ദ്ര പറയണ, ആ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞിട്ട് പോയതൊക്കെ നീയും കേട്ടതല്ലേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് പറഞ്ഞിട്ട് നോക്കുമ്പോഴത്തേക്ക് ശ്രുതി അത് ശ്രദ്ധിക്കുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ചന്ദ്ര അങ്ങ് സംസാരം അങ്ങ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഭാമ പറയുകയാണ്, ഭാമ അല്ല, അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറയുകയാണ്, ആ ഒരു കാര്യം ചെയ്യാം മാഡം, ഞാൻ പുറത്ത് നിൽക്കാം എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് വേണ്ട എന്ന് ഭാമ പറയണേ. വേണ്ട എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയോട് പറയണേ, ചന്ദ്രേ നമ്മൾ സംസാരിക്കുന്നത് ഇവള് കേട്ടെന്ന് പറഞ്ഞ് ഒരു കുഴപ്പവുമില്ല, ഇവള് നമ്മുടെ കുട്ടി തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ പിന്നീട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്, എൻ്റെ സുധിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമാണ്, അവൻ്റെ ഈ മനപ്രയാസമൊക്കെ ഒന്ന് മാറട്ടെന്ന് വിചാരിച്ചാണ് അവനൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് ആ ഡ്രൈവർ വന്നത് എന്നിങ്ങനെ മാത്രം പറയുകയാണ്. അതിനുശേഷം പറയുകയാണ്, അത് എല്ലാം സഹിക്കാം, എല്ലാം പോട്ടെ എന്ന് വെക്കാം, ആ സച്ചിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളുണ്ടല്ലോ അത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ കുഞ്ഞിനെ ഓരോ നിമിഷം കുത്തുവാക്കുകൾ കൊണ്ട് മൂടുക അവൻ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ സംസാരിക്കുകയാണ്. പിന്നീട് അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ള കാര്യം അപ്പോൾ കാണിക്കുന്നില്ല. അതേ സമയത്ത് നമ്മുടെ സച്ചിയെയാണ് കാണിക്കുന്നത്. സച്ചി നേരെ മാധവൻ്റെ, അതായത് മാധവേട്ടൻ്റെ ഫൈനാൻസിൽ വരികയാണ്. അവിടെ വന്നിട്ട് ഈ പൈസ ഉണ്ടല്ലോ, 75,000 രൂപ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. പുള്ളിക്കാരൻ വണ്ടിയുടെ ലൈസൻസ്, വണ്ടിയുടെ ബുക്കും പേപ്പറും വെച്ച് ആ സ്ഥലത്ത് നിന്ന് കുറച്ച് പുതുക്കിയെടുത്തതാണ് പൈസ. എന്നിട്ട് ആ പൈസ കൊണ്ടുവന്ന് നമ്മുടെ ഫൈനാൻസിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. അതെ, താനൊരു കാര്യം ചെയ്യ്, ഈ മാല എടുത്തതിന് സോറി, ഈ പൈസ എടുത്തിട്ട് എൻ്റെ മാല ഇങ്ങ് തിരിച്ചു തരാൻ പറയുകയാണ്. അതിനെന്താ സച്ചി, ഇനിയിപ്പോൾ ഉടനെ മാലയൊന്നും എടുക്കുകയൊന്നും വേണ്ട, പലിശ തരാറുള്ള സമയവും ആയിട്ടില്ല, സ്വർണ്ണം ഇവിടെ ഇരുന്നോട്ടെ, എനിക്ക് സച്ചിയെ വിശ്വാസമാണെന്നൊക്കെ പറയുകയാണ്. പക്ഷേ സച്ചി കൂട്ടാക്കുന്നില്ല. സച്ചി പറയണേ, താൻ എന്ത് പണിയാടോ കാണിച്ചത്, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളടുത്താണോ ചെന്ന് കണ ഉണാന്ന് പറഞ്ഞ് സംസാരിക്കാനായിട്ട് ചെല്ലുന്നത്? ഞാനതിനെന്ത് പറഞ്ഞു എന്നാണ്? താൻ രേവതിയോട് പറഞ്ഞില്ലേ ഞാനിവിടെ മാല കൊണ്ടുവന്ന് പണയം വെച്ച് പൈസ വാങ്ങി എന്നുള്ള കാര്യം. അതിനെന്താണ്, ഞാൻ വേറെ ആരുടെ പറഞ്ഞില്ലല്ലോ, രേവതി തൻ്റെ ഭാര്യയല്ലേ, ഭാര്യയോട് ഭർത്താവിൻ്റെ കാര്യം പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നിങ്ങനെ ചോദിക്കുകയാണ്. എടോ തനിക്ക് വേറെ പണിയില്ലേടോ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്തിന് അവിടെ ഒരു പയ്യൻ വരികയാണ്, പണയം വയ്ക്കാൻ വരികയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഹലോ, നിങ്ങൾ വിവാഹിതനാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, അതെ, എന്താ ഭാര്യ അറിഞ്ഞിട്ടാണോ പണയം വയ്ക്കാൻ വരുന്നത്? അല്ലല്ലോ. ആ, ഇതാ കുഴപ്പം. ദേ ഭാര്യ അറിയാതെ ഈ ഫൈനാൻസിൽ കൊണ്ടുവന്ന് പണയം വെച്ചേക്കരുത് കേട്ടോ. ദേ ഇങ്ങേര് ചോദിക്കുന്ന പൈസയൊക്കെ തരും. അതിനുശേഷം ഭാര്യ നമ്മുടെ വീട്ടിൽ ചെന്ന് നമ്മുടെ പെണ്ണുങ്ങളെ കണ്ടിട്ടേ ഇല്ലാത്ത നുണയും കൊതിയും അത്രയും പറഞ്ഞു കൊടുക്കും. നമ്മൾ പണയം വെച്ച കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കും. പിന്നീട് ഉണ്ടല്ലോ അവളുമാർ നമുക്ക് സ്വസ്ഥത തരില്ല. ദേ ഇയാളുടെ കടയിൽ കൊണ്ട് ഇയാളുടെ ഫൈനാൻസിൽ വന്ന് പണയം വെച്ചിട്ട് പണി മേടിച്ച് നിൽക്കുന്നവനാ ഞാൻ. അതുകൊണ്ട് ഈ പൈസ കൊടുത്ത് പണയം എടുക്കാനായിട്ട് വരിക. അതേ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ നിവൃത്തിയില്ല, സ്വസ്ഥതയില്ല, സമാധാനം ഇല്ലെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ പറയുകയാണ്, എങ്കിലേ നിങ്ങളുടെ ഫൈനാൻസിൽ ഞാൻ പണയം വെക്കുന്നില്ല, ഞാൻ വേറെ വെച്ചോളാം എന്ന് പറഞ്ഞ് ആ പുള്ളിക്കാരൻ അപ്പം തന്നെ ഇറങ്ങി പോവുകയാണ്. അത് കാണുമ്പോഴത്തേക്ക് ഫൈനാൻസുകാരൻ പറയണേ, എന്തിനാ സച്ചി നമ്മുടെ പള്ളയ്ക്ക് അടിക്കുന്നത്? എൻ്റെ ഒരു കസ്റ്റമറാണ്, നല്ലൊരു കസ്റ്റമറാണ് ഇപ്പോൾ പിണങ്ങി പോയത്, ഇതിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ തനിക്ക് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അതെ, തനിക്ക് തന്നെ പോലുള്ളവർക്ക് ഇങ്ങനെ ഒരു പണി കിട്ടണം, എന്നാലേ ഇനിയെങ്കിലും ഇമ്മാതിരി തരികിട സ്വഭാവം നിർത്തത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ മാല കൊടുക്കുകയാണ്. മാല കൊടുത്തതിന് ശേഷം സച്ചി നല്ല രീതിയിൽ വാർണിംഗ് ചെയ്യുകയാണ്. സച്ചി പറയണേ, മേലാ താൻ ഈ കാണിച്ച തെമ്മാടിത്തരം ഉണ്ടല്ലോ, ഇനി മേലാ കാണിച്ചു പോകരുത്, പ്രത്യേകിച്ചും എൻ്റെ അടുത്ത് എന്ന് പറഞ്ഞിട്ട് സച്ചി ഇറങ്ങി പോവുകയാണ്. അതേസമയം ശ്രുതിയും മീരയും പുറത്ത് ഭയങ്കര മഴയാണ്, അതിൻ്റെ ഒരു എരപ്പും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ട്, എല്ലാവരും അങ്ങ് ക്ഷമിക്കുക. അപ്പോൾ പിന്നീട് എന്ന് വെച്ചാൽ ശ്രുതിയും മീരയും ഇരിക്കുകയാണ്. ശ്രുതിയും മീരയും കൂടി ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ മീര പറയണേ, എന്നാലും നീ വല്ലാത്തൊരു തള്ളായിപ്പോയല്ലോ തള്ളിയത്, നിനക്ക് കഷ്ടമുണ്ട് ശ്രുതി, നിനക്കൊരു മനസാക്ഷി കുത്തില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ എന്നൊക്കെ ചോദിക്കുകയാണ്. സംഭവം നമ്മുടെ ഭാമയുടെ വീട്ടിൽ വെച്ച് നമ്മുടെ ചന്ദ്രമതിയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് വേണ്ടിയിട്ട് അവർ പെണ്ണാലോചിക്കുന്ന കാര്യമൊക്കെ ശരിക്കും മനസ്സിലാവുകയാണ് നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി നല്ല രീതിയിലൊരു കൊളുത്തങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ശ്രുതി ചന്ദ്രമതിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതായത് അമ്മയില്ലാത്ത കുട്ടിയാണ് നമ്മുടെ ശ്രുതിയെന്നും അമ്മ മരിച്ചുപോയി, ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി, അച്ഛൻ രണ്ടാമത് കല്യാണം കഴിച്ചു, ആ കല്യാണം കഴിച്ച സ്ത്രീയിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയാണ് നമ്മുടെ ശ്രുതി വളർന്നതെന്നും നല്ല രീതിയിൽ കാശുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ് ശ്രുതി എന്നൊക്കെ ചന്ദ്രമതിയെ തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, എടി ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ നിനക്ക്? വളരെ മോശമായിപ്പോയി, നിൻ്റെ അമ്മ മരിച്ചെന്നൊക്കെ എന്തിനാ പറഞ്ഞത്? അത് മാത്രമല്ല, നിന്നെ ഇഷ്ടപ്പെടുന്ന പയ്യനാണ് ശ്രുതിയെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇഷ്ടം അങ്ങ് തുറന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങ് ജീവിക്കണം എന്നുള്ളൊരു തീരുമാനം എടുത്താൽ മതിയായിരുന്നല്ലോ, എന്തിനാ വെറുതെ ഈ കള്ളത്തരങ്ങളൊക്കെ പറയാനായിട്ട് പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുകയാണ്, ഏയ് നേരായ മാർഗത്തിലൂടെ പോയാൽ ചില കാര്യങ്ങളൊന്നും നടക്കത്തില്ലടി. അത് മാത്രമല്ല, ഇപ്പം ഞാൻ ശ്രുതിയെ വിവാഹം കഴിക്കണമെന്ന് തീരുമാനിച്ചാൽ പോലും നമ്മൾ തമ്മിലുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞാൽ പോലും വിവാഹം ചിലപ്പോൾ നടക്കണമെന്നില്ല. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ പറയുന്ന ചന്ദ്രമതിയുടെ കൈ, ചന്ദ്രമതി എന്ന് തന്നെ തീർത്ത് പറയുക കേട്ടോ, ആൻറ്റി എന്ന് പോലും അല്ല പറയുന്നത്, ചന്ദ്രമതിയുടെ കയ്യിലാണ് നമ്മുടെ സുധിയുടെ കടിഞ്ഞാണ്. അത് ഞാൻ നന്നായിട്ട് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ആദ്യം എനിക്ക് അവരെ കയ്യിലെടുത്തേ മതിയാവൂ. അവരെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ സുധിയുമായിട്ടുള്ള വിവാഹം ഈസി ആയിട്ട് നടക്കും. അതെൻ്റെ ഒരു വാശിയാണ് എന്നിങ്ങനെ പറയുകയാണ്. ഒരാഴ്ചയ്ക്ക് അമ്മച്ച് എന്തായാലും ഞാൻ ചന്ദ്രമതിയെ കയ്യിലെടുക്കും. അതിനുശേഷം അവരെ കൊണ്ട് തന്നെ ഞാൻ പറയിക്കും എന്നെ അവരുടെ മരുമകളായിട്ട് വേണം എന്നുള്ള കാര്യം എന്നിങ്ങനെ കൂട്ടുകാരിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു ചർച്ച ഇങ്ങനെ നടക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. പുറത്ത് ഭയങ്കര മഴ, സഹിക്കാൻ പറ്റുന്നില്ല, അന്തം വിട്ട കാറ്റാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ എത്രത്തോളം ക്ലാരിറ്റി വീഡിയോയ്ക്കുണ്ടെന്ന് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയുന്നില്ല. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.